പാർട്ടിയുടെ പേരും ചിഹ്നവും കൊടിയും കിട്ടിയ പാർട്ടികൾ തന്നെയാണ് യഥാർത്ഥ ശിവസേനയെന്നും NCP എന്നും തെളിയിക്കുന്നതായിരുന്നു maharashtra ഫലം. ശിവസേനയും NCPയും പിളർന്ന ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും കരുത്ത് തെളിയിച്ചു.
മഹാരാഷ്ട്രയിൽ നിലനിൽപ്പിനുള്ള പോര് BJPയും കോൺഗ്രസും തമ്മിലായിരുന്നില്ല. ശിവസേനയിലെയും NCPയിലെയും ഇരുവിഭാഗങ്ങൾ തമ്മിലായിരുന്നു. സ്വന്തം പാർട്ടിയുടെ പേരും കൊടിയും ചിഹ്നവും നഷ്ടപ്പെട്ട ഉദ്ധവ് താക്കറെയ്ക്കും ശരത് പവാറിനും ഇക്കുറി കരുത്തും നഷ്ടമായി. ശിവസേന തലവനായിരുന്ന ഉദ്ധവ് താക്കറെയെ വിട്ടാണ് ഭൂരിപക്ഷം MLA-മാരുമായി ഏക്നാഥ് ഷിൻഡെ BJP പാളയത്തിലേക്ക് ചാടിയത്. അതോടെ പിളർന്ന പാർട്ടിയിൽ ഭൂരിപക്ഷം ജനപ്രതിനിധികളുടെ ബലത്തിൽ ഷിൻഡെ വിഭാഗത്തിനാണ് ശിവസേനയുടെ അവകാശവും കിട്ടിയത്. അച്ഛൻ ബാൽ താക്കറെ രൂപീകരിച്ച പാർട്ടി നഷ്ടമായ ഉദ്ധവിന് ശിവസേനയുടെ പേരിനൊപ്പം ബ്രാക്കറ്റ് ചേർത്ത് പാർട്ടി രൂപീകരിക്കേണ്ടി വന്നു. ശിവസേന ഉദ്ധവ് ബാലാസാഹിബ് താക്കറെ. മഹാവികാസ് അഘാഡിയിൽ നിന്ന് 95 സീറ്റ് കിട്ടിയെങ്കിലും 20 മാത്രമാണ് വിജയിക്കാനായത്. മറുപക്ഷത്ത് മഹായുതിയിൽ നിന്നും 81 സീറ്റ് കിട്ടിയ ഷിൻഡെ 57ഇടത്തും വിജയിച്ചു. ലോക്സഭാ പോരിൽ 2 സീറ്റിന് മുന്നിൽ നിന്ന ഉദ്ധവ് വിഭാഗമാണ് നിയമസഭാ മത്സരത്തിൽ ദയനീയമായി പരാജയപ്പെട്ടത്. ഇരുവിഭാഗവും നേരിട്ട് മത്സരിച്ച 53 സീറ്റിൽ മഹാഭൂരിപക്ഷവും ഷിൻഡെ വിഭാഗം ഉറപ്പിക്കുകയും ചെയ്തു. ഒപ്പം നിന്ന MLA-മാരും താൻ രൂപീകരിച്ച പാർട്ടിയുമായി കടന്ന അനന്തിരവൻ അജിത് പവാറിനാണ് ശരത് പവാറിനേക്കാൾ പവർ എന്ന് തെളിയിക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8 MP-മാരെ സ്വന്തമാക്കി ശരത് പവാർ കരുത്ത് തെളിയിച്ചുവെങ്കിൽ ഇപ്പോൾ ശരത് പവാർ വിഭാഗത്തെ പാടെ തകർത്തുകൊണ്ടാണ് അജിത് പവാറിന്റെ വിജയം. ലോക്സഭയിൽ ഒറ്റ MP-യിൽ ഒതുങ്ങേണ്ടി വന്ന അജിത് പവാർ ഇക്കുറി മത്സരിച്ച 59-ൽ 41ഇടത്തും വിജയിച്ചു കയറി. ഇരുകൂട്ടരും ഏറ്റുമുട്ടിയ 39-ൽ 30ഇടത്തും വിജയിച്ചു. ബാരാമതിയിലടക്കം അജിത് പവാർ പവർ കാട്ടി. ഏക്നാഥ് ഷിൻഡെയും അജിത് പവാറും കരുത്ത് തെളിയിക്കുകയും ഭരണത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നതോടെ മറുചേരിയിൽ നിന്ന് കൂടുതൽ നേതാക്കൾ കൂറുമാറാനുള്ള സാധ്യതയുമുണ്ട്. ശരത് പവാറിനും ഉദ്ധവ് താക്കറെയ്ക്കും നഷ്ടപ്പെട്ടുപോയ സ്വന്തം പാർട്ടി തിരിച്ചുപിടിക്കുക എന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയാകും ഈ ചോർച്ച തടയൽ. Political desk, News 18.